പുതിയ മന്നയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വിശുദ്ധ ബൈബിളിൽ കാണുന്ന 3 സത്രങ്ങളും അത് നൽകുന്ന ആത്മീയ പാഠങ്ങളും. ഒന്ന്, മിദ്യാനിലെ സത്രം. പുറപ്പാട് 4:24-25 വാക്യങ്ങൾ. മോശ ദൈവത്തിൻ്റെ വിളികേട്ട് ഇസ്രായേൽ മക്കളുടെ വീണ്ടെടുപ്പുകാരനായി നായകനായി മിദ്യാനിൽ നിന്ന് യാത്ര തിരിച്ചു. ദൈവം മോശയോട് പറഞ്ഞത്, നീ ഫറവോന്റെ കൊട്ടാരത്തിൽ നിന്ന് എൻ്റെ ജനത്തെ വിട്ടയക്കുവാൻ നീ ഫറവോനോട് ആവശ്യപ്പെടണം. അവൻ വിട്ടയക്കാത്ത പക്ഷം ഞാൻ ന്യായവിധി നടത്തും. മിസ്രയീമിയ കുടുംബങ്ങളിലെ ആദിജാതന്മാരെ ഞാൻ സംഹരിക്കും. ആ ഒരു വാക്കുകളൊക്കെ കേട്ട് മോശ അവിടേക്കുള്ള യാത്രയിലാണ്. മിദ്യാനി സത്രത്തിൽ പാർക്കുമ്പോൾ ദൈവമായ യഹോവ തന്നെ മോശയ്ക്കെതിരെ വന്ന് മോശയുടെ മേൽ മരണത്തിൻ്റെ ഒരു ശിക്ഷ വിധിക്കാൻ ഒരുങ്ങി. അത് തികച്ചും യാദൃച്ഛികമായിട്ടാണ്. പരിഭ്രാന്തരായിപ്പോയി. പെട്ടെന്ന് മോശയുടെ ഭാര്യ സിപ്പോറ കാര്യം ഗ്രഹിച്ചു. കാരണം ആ കുടുംബത്തിലെ തന്നെ ആദിജാതൻ ഇതുവരെ ദൈവത്തിൻ്റെ നിയമം അനുസരിച്ചിട്ടില്ല. ന്യായപ്രമാണം പറഞ്ഞ ആ പരിച്ഛേദനയുടെ കാര്യം അനുസരിച്ചിട്ടില്ല. അതുകൊണ്ട് ആ കുടുംബത്തിൽ തന്നെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുക. സിപ്പോറ പെട്ടെന്ന് കൽക്കത്തി കൊണ്ട് തൻ്റെ മകനെ പരിച്ഛേദന കഴിച്ചു. അങ്ങനെ മോശയെ മരണത്തിൽ നിന്ന് വിടുവിച്ചു. ഒരുപക്ഷെ വിജാതീയ സ്ത്രീ ആയിരുന്നത് കൊണ്ട് ഒരു സമയത്തേക്ക് സിപ്പോറ അതിന് സമ്മതിക്കാത്തത് കൊണ്ടായിരിക്കാം മോശ ഇവിടെ ഒരു മരണകരമായ പ്രതിസന്ധി നേരിട്ടത്. മറ്റുള്ളവരെ വിടുവിക്കേണ്ടതിനായി, മറ്റുള്ളവരുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യേണ്ടതിനായൊക്കെ നാം പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലുമൊക്കെ അടിസ്ഥാനപരമായി പാലിക്കേണ്ട ദൈവിക പ്രമാണങ്ങൾ പാലിച്ചുവോ എന്ന് നാം ശോധന ചെയ്യേണ്ടത് ആവശ്യമാണ്. പെട്ടെന്ന് അതനുസരിക്കുവാൻ സിപ്പോറ തയ്യാറായതുകൊണ്ട് മരണം മോശയെ വിട്ട് ഒഴിഞ്ഞു. മോശ പിന്നത്തേതിൽ 40 വർഷം കൂടെ ജീവിച്ചിരുന്ന് ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ച് മരുഭൂമിയിലെ നീണ്ട കാലയളവ് ആ ജനത്തെ നയിക്കുവാൻ മോശയ്ക്ക് കഴിയും. മിദ്യാനിലെ സത്രം നമുക്ക് നൽകുന്ന പാഠം, നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ അടിസ്ഥാന പ്രമാണങ്ങൾ നാം പാലിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രധാന സത്രം ബേത്ലഹേമിലെ സത്രമാണ്. യോസഫ് വിവാഹ നിശ്ചയം കഴിഞ്ഞ മറിയയുമൊത്ത് നസ്രേത്ത് പട്ടണം വിട്ട് അവരുടെ സ്വന്തം പട്ടണമായ ബേത്ലഹേമിൽ എത്തിയിരിക്കുക. മറിയയ്ക്ക് പ്രസവിക്കുവാനുള്ള കാലം തികഞ്ഞു. ദൈവപുത്രന്റെ ജനനമാ. സത്രത്തിൽ അവർ അന്വേഷിച്ചു, പക്ഷേ ഇടം കിട്ടിയില്ല, മുറി കിട്ടിയില്ല. അറിയാതെയാണെങ്കിലും മുറി ഇല്ലാത്തതുകൊണ്ടാണെങ്കിലും അവിടെ ഒരു ഇടം നൽകാതെ പോയത് ആ സത്രത്തിന് വലിയ നഷ്ടമായി.
കാരണം ജനിക്കാൻ പോകുന്നത് ദൈവപുത്രനാണ്, ലോകരക്ഷകനാണ്. ആ വലിയ ഭാഗ്യ പദവിയാണ് അറിയാതെയാണെങ്കിലും അവർ നിഷേധിച്ചത്. പലപ്പോഴും നാമും ഇങ്ങനെ ആയിത്തീരാറുണ്ട്. ശ്രേഷ്ഠകരമായ കാര്യങ്ങൾ നമ്മിൽ നടത്തുവാൻ ദൈവം പദ്ധതിയിടുമ്പോൾ അതിൻ്റെ മഹത്വം ഗ്രഹിക്കാതെ നാം നിഷേധിച്ച് കളയാറുണ്ട്. ചിന്തിച്ചു നോക്കിയാലറിയാം, എത്രയോ കാര്യങ്ങൾ നാം നിഷേധിച്ചു, മാറ്റിവെച്ചു. അതിൽ കൂടെയൊക്കെ വെളിപ്പെടേണ്ട അനേക മഹത്വം നാം അറിയാതെ തള്ളിക്കളഞ്ഞില്ലേ? അങ്ങനെ വഴിയമ്പലത്തിൽ, ബേത്ലഹേമിലെ സത്രത്തിൽ സ്ഥലം ലഭിക്കാഞ്ഞതുകൊണ്ട് അവർ ഒരു കാലിത്തൊഴുത്തിലേക്ക് പോയി. അവിടെ ഒരു ഇടം കണ്ടെത്തി. മറിയ അവിടെ തൻ്റെ ആദിജാതനെ, ലോകരക്ഷകനെ, ദൈവപുത്രനെ അവിടെ പ്രസവിക്കുകയാണ്, ജന്മം നൽകുകയാണ്. അങ്ങനെ ലോകരക്ഷകന്റെ ജനനം നടന്നത് ഒരു കാലിത്തൊഴുത്തിൽ, പശുത്തൊഴുത്തിലാണ്. ആ പദവി സത്രത്തിന് ലഭിച്ചില്ല, പശുത്തൊഴുത്തിനാണ് ലഭിച്ചത്. അതുകൊണ്ട് ആ വാക്ക് ഇന്നും ഓർക്കപ്പെടുന്നു. മൂന്നാമത്തെ സത്രം അത് യെരിഹോവിലേക്കുള്ള വഴിയിൽ കാണുന്ന സത്രമാണ്. യെരുശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് ഒരു മനുഷ്യൻ പുറപ്പെട്ടു. വഴിയിൽ വെച്ച് അവൻ കള്ളന്മാരാൽ ആക്രമിക്കപ്പെട്ടു, ഉപദ്രവിക്കപ്പെട്ടു. അവനുള്ളതൊക്കെയും കള്ളന്മാർ അപഹരിച്ചു കൊണ്ടുപോയി. അവനെ അർത്ഥപ്രാണനായി വഴിയരികിൽ ഇട്ടിട്ട് പോയി. അതുവഴി വന്ന യഹൂദ പുരോഹിതൻ, ആ പുരോഹിതൻ അവനെ സഹായിക്കുവാൻ തയ്യാറായില്ല. ഒരുപക്ഷെ ദൈവാലയത്തിലെ ശുശ്രൂഷ ചെയ്യുവാനുള്ള തിരക്ക് നിമിത്തമോ അല്ലെങ്കിൽ ഇങ്ങനെ തകർന്ന ഒരു മനുഷ്യനെ തൊട്ട് ആചാരപരമായി തന്നെ തന്നെ അശുദ്ധനാക്കുവാനുള്ള വൈമുഖ്യം കൊണ്ടൊന്നും അവൻ അതിന് തയ്യാറായില്ല. ലേവ്യൻ വന്നു, അവനും തയ്യാറായില്ല. എന്നാൽ മൂന്നാമത് ഒരു ശമരിയക്കാരൻ വന്നു. അവൻ അർത്ഥപ്രാണനായി കിടന്ന ഈ മനുഷ്യനെ കണ്ടിട്ട് മനസ്സലിഞ്ഞ് അവൻ്റെ മുറിവുകളിൽ വേണ്ട തൈലവും എണ്ണയൊക്കെ വെച്ചുപിടിപ്പിച്ച് അവനെ താങ്ങിയെടുത്ത് തൻ്റെ വാഹനമൃഗത്തിൻ്റെ പുറത്ത് കയറ്റി അടുത്തുള്ള സത്രത്തിൽ അവനെ കൊണ്ടാക്കി. അവനെ വേണ്ടതൊക്കെ ചെയ്യുവാൻ സത്രക്കാരന് നിർദ്ദേശം നൽകി. ചെലവിലേക്ക് 2 വെള്ളിക്കാശും ഏൽപ്പിച്ചു. അന്നത്തെ ഒരു വെള്ളിക്കാശ് ഇന്നത്തെ 1000-ലധികം രൂപയുടെ മൂല്യമുണ്ട്. അങ്ങനെ 2000-ലധികം രൂപയുടെ ഒരു തുകയും ഏൽപ്പിച്ച് അധികം എന്തെങ്കിലും ചെലവിട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം എന്നുള്ള ഉറപ്പും കൊടുത്ത് അവനെ അവിടെ ആക്കിയിട്ട് പോകുകയാണ്. നമ്മുടെ ജീവിതം, കുടുംബം, സഭയൊക്കെ ഒരു ആത്മീയ സത്രം പോലെ പ്രവർത്തിക്കണം. തകർന്നവർ, മുറിവേറ്റവർ, രോഗത്താൽ കടഭാരത്താൽ വലഞ്ഞവർ, ആത്മീയമായ വളർച്ചയില്ലാതെ മുരടിച്ചു കിടക്കുന്നവർ, ഏകാന്തതയും ഒറ്റപ്പെടിയിലുമൊക്കെ അനുഭവിക്കുന്നവരൊക്കെ ധാരാളമുണ്ട്. അവരെയൊക്കെ കണ്ടെത്തുവാനും നമ്മുടെ ശുശ്രൂഷ പാന്താവിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് വേണ്ട വചനങ്ങൾ, നിത്യജീവന്റെ വചനങ്ങൾ, രക്ഷയുടെ വചനങ്ങൾ നൽകി അവർക്ക് വേണ്ട രക്ഷ ചെയ്യുവാൻ നാം തയ്യാറാകണം.
സഹായമർഹിക്കുന്ന അർത്ഥപ്രാണരായ മനുഷ്യർ, അവരെ സഹായിക്കുവാൻ നമ്മുടെ വാക്ക്, നമ്മുടെ സമ്പത്ത്, നമ്മുടെ ശുശ്രൂഷ ഉപകരിക്കപ്പെടണം. ഈ 3 സത്രങ്ങൾ നൽകുന്ന ആത്മീയ പാഠങ്ങൾ മറക്കാതിരിക്കുക. നമ്മുടെ ജീവിതം, നമ്മുടെ ചർച്ച്, നമ്മുടെ ടീം, നമ്മുടെ മിനിസ്ട്രി ഒക്കെ അനേകരെ സഹായിക്കുന്ന ഇടങ്ങളായി തീരട്ടെ. അതേ കർത്താവിൻ്റെ മഹത്വമുള്ള പ്രവൃത്തി നടക്കുന്ന ഇടങ്ങളായി തീരട്ടെ. നമുക്ക് ദൈവം തന്നിരിക്കുന്ന പുതിയ നിയമത്തിൻ്റെ ശ്രേഷ്ഠ ഉടമ്പടിയുടെ അടിസ്ഥാന പ്രമാണങ്ങൾ അനുസരിക്കുന്ന ഇടങ്ങളായി പരിണമിക്കട്ടെ.